ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥി പട്ടിക തിരുവനന്തപുരത്ത് പുറത്ത് ഇറക്കിയിരിക്കുന്നു കോൺഗ്രസ്. കെ മുരളീധരനാണ് തിരുവനന്തപുരത്തിന്റെ ചാർജ്. കെ മുരളീധരൻ ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെ നടത്തിയിരിക്കുന്നു. ആദ്യമായിട്ടാണ് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ആദ്യമായി സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് സ്ഥാനാർത്ഥികളെയാണ് മുരളീധരൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് സ്ഥാനാർത്ഥികളെ നയിക്കുന്നത് ശബരിനാഥനാണ്. തിരുവനന്തപുരത്തെ കവടിയാർ വാർഡിൽ നിന്ന്, കോൺഗ്രസിന്റെ ഉറച്ച കോട്ടയായ കവടിയാർ വാർഡിൽ നിന്ന് ശബരിനാഥൻ മത്സരിക്കുകയും ചെയ്യും. ഇതോടുകൂടി കോൺഗ്രസ് ആവേശത്തിലാണ്. കഴിഞ്ഞ തവണ കോൺഗ്രസിന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കിട്ടിയത് വെറും പത്ത് സീറ്റാണ്. ആ പത്തിൽ നിന്ന് ഇരുപതിലേക്കെങ്കിലും കോൺഗ്രസിനെ എത്തിക്കും ഈ സ്ഥാനാർത്ഥി പട്ടിക എന്നത് ഉറപ്പാണ്. കോൺഗ്രസ് മുന്നേറുമ്പോൾ തിരുവനന്തപുരത്ത് തകരുന്നത് താമരയാണ്. താമര ഇപ്പോൾ തന്നെ തണ്ടൊടിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തവണ മുപ്പത്തഞ്ച് സീറ്റാണ് ബി ജെ പി നേടിയത്, എൻ ഡി എ നേടിയത്. ഈ മുപ്പത്തഞ്ച് സീറ്റിൽ ഭൂരിഭാഗവും യു ഡി എഫിന്റെ സീറ്റുകളായിരുന്നു. യു ഡി എഫിന് പറ്റിയ ദൗർബല്യം ബി ജെ പി മുതലെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ കോൺഗ്രസിന് ചോദിക്കാനും പറയാനുമൊന്നും ആരും ഇല്ലായിരുന്നു. ഇക്കുറി ബി ജെ പി വിരുദ്ധനായി കരുതുന്ന, ബി ജെ പി ഹിറ്റ് ലിസ്റ്റിൽപ്പെടുത്തിയിരിക്കുന്ന കെ മുരളീധരന് തിരുവനന്തപുരത്തെ ചാർജ് നൽകുക വഴി കോൺഗ്രസ് വലിയൊരു മുന്നേറ്റം തന്നെയാണ് കാഴ്ചവെക്കാൻ പോകുന്നത്. എല്ലായിടത്തും അതിശക്തരായ സ്ഥാനാർത്ഥികളെയാണ് മുരളീധരൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വാർഡിന്റെ സ്വഭാവം മനസ്സിലാക്കി, അവിടുത്തെ ജാതിമത സമവാക്യങ്ങൾ മനസ്സിലാക്കി അങ്ങനെയുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് മുരളീധരൻ പുറത്തിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ ബി ജെ പി മുപ്പത്തഞ്ച് സീറ്റ് നേടിയത് കോൺഗ്രസിന്റെ ദൗർബല്യം കൊണ്ടാണ്. കോൺഗ്രസിന്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് മറിഞ്ഞു. പല വാർഡുകളിലും ബി ജെ പി അട്ടിമറി വിജയം നേടി. ഇത്തവണ അങ്ങനെ ബി ജെ പിക്ക് അട്ടിമറി വിജയം നേടാൻ കഴിയില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കെ മുരളീധരൻ ശക്തമായ ഒരു സാന്നിധ്യമായി മാറിയിരിക്കുന്നു. ഇലക്ഷൻ എഞ്ചിനീയറിംഗ് മുരളീധരന് നന്നായി അറിയാമെന്ന് സ്ഥാനാർത്ഥി പട്ടിക വ്യക്തമാക്കുന്നു. കവടിയാറിൽ കെ എസ് ശബരിനാഥിനെ മേയർ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ശാസ്തമംഗലം വാർഡിൽ K K P C C office സ്ഥിതി ചെയ്യുന്ന ശാസ്തമംഗലം വാർഡിൽ ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ നിർ ഇറക്കിയിരിക്കുന്നു കെ മുരളീധരൻ. ചുരുക്കത്തിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തവണ പിടിച്ച മുപ്പത്തഞ്ച് സീറ്റുകൾ പിടിക്കാൻ പറ്റില്ല. B J P under B J P വലിയൊരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും, തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കുമെന്ന ആത്മവിശ്വാസമൊക്കെ പ്രകടിപ്പിക്കുന്നെങ്കിലും കോൺഗ്രസിന്റെ സർജിക്കൽ സ്ട്രൈക്ക്, മുരളീധരന്റെ സർജിക്കൽ സ്ട്രൈക്ക് പുറത്തു വന്നതിന് ശേഷം ആകെ നിരാശരാണ് ബി ജെ പി.
അടിത്തട്ടിൽ ബി ജെ പിയുടെ പ്രവർത്തനം ദുർബലവുമാണ്. ഒരു വാർഡിൽ പോലും ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ബി ജെ പിക്ക് ആയിട്ടില്ല. അതേസമയം എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അവരുടെ സ്ഥാനാർത്ഥികൾ, അവർ പ്രതീക്ഷിക്കുന്ന സ്ഥാനാർത്ഥികൾ വാർഡിൽ ഇറങ്ങിക്കഴിഞ്ഞു. പലയിടത്തും L D F booth committee ഓഫീസുകൾ തുറന്നു കഴിഞ്ഞു. പക്ഷേ ബി ജെ പി ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. തിരുവനന്തപുരം വാർഡിൽ ബി ജെ പിക്ക് നെഗറ്റീവ് ഘടകങ്ങൾ ഒരുപാടുണ്ട്. കൗൺസിലർ തിരുമല അനിലിന്റെ ആത്മഹത്യ ബി ജെ പിക്ക് ഊരാ കൊടുക്കാണ്. തിരുമല തിരുമല അനിൽ ആത്മഹത്യ ചെയ്തത് അദ്ദേഹം നടത്തുന്ന സഹകരണ സ്ഥാപനത്തിൽ നിന്ന് വമ്പൻ ബി ജെ പി നേതാക്കൾ വായ്പ എടുത്തിട്ട് തിരിച്ചടയ്ക്കാത്തത് മൂലമാണ്. അവസാനം അദ്ദേഹത്തിന്റെ സഹകരണ സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ തിരുമല അനിലിന്റെ തലയിൽ അത് ചെന്ന് വീണു. ആ പാപത്തിന് അത് താങ്ങാൻ കഴിഞ്ഞില്ല. മറ്റൊന്ന്, ബി ജെ പി നേതാവ് മുൻ സംസ്ഥാന സെക്രട്ടറിയായ എം എസ് കുമാറിന്റെ വെളിപ്പെടുത്തലാണ് വെളി വെളിപ്പെടുത്തലാണ്. താൻ നേതൃത്വം നൽകുന്ന തിരുവിതാംകൂർ സഹകരണ സംഘത്തിൽ വായ്പ എടുത്തവരിൽ തൊണ്ണൂറ് ശതമാനവും തിരിച്ചടയ്ക്കാത്തവരാണ്. ആ തൊണ്ണൂറ് ശതമാനവും ബി ജെ പിക്കാരാണെന്ന് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു എം എസ് കുമാർ. ചുരുക്കത്തിൽ അണ്ടർഗ്രൗണ്ടിൽ, ഗ്രാസ് റൂട്ടിൽ ബി ജെ പി ഒരു പ്രവർത്തനവും നടത്തുന്നില്ല. രാജീവ് ചന്ദ്രശേഖർ പറയുന്നു മാറും മാറും മാറുമെന്ന്. പക്ഷേ ഇത്തവണ മുപ്പത്തഞ്ച് സീറ്റ് പോലും ബി ജെ പിക്ക് ലഭിക്കില്ല. ബി ജെ പി കഴിഞ്ഞ തവണ ജയിച്ച വാർഡുകളിൽ പലതും കോൺഗ്രസ് ജയിച്ചു കയറുകയും ചെയ്യും. എന്തായാലും പത്ത് എന്ന അക്കത്തിൽ നിന്ന് പതിനഞ്ചോ ഇരുപതോ ആക്കി കോൺഗ്രസിന്റെ അംഗസംഖ്യ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് കെ മുരളീധരന്റെ നേട്ടം തന്നെയാണ്. കെ മുരളീധരന്റെ രാഷ്ട്രീയപരമായ വലിയൊരു നേട്ടം. മറ്റൊന്ന്, ശബരിനാഥനെ പോലെ ഒരു സ്ഥാനാർത്ഥി മേയറായി വരുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ കോൺഗ്രസിലേക്ക് അടുക്കും എന്നുള്ളതും എന്നുള്ളതും ശ്രദ്ധേയം. അതിലൊക്കെ ഉപരിയായി മുരളീധരൻ ലക്ഷ്യമിടുന്നത് തിരുവനന്തപുരം നഗരത്തിൽ യു ഡി എഫ് വോട്ടുകൾ യു ഡി എഫിന് കിട്ടുക എന്ന തന്ത്രമാണ്. പലപ്പോഴും യു ഡി എഫ് വോട്ടുകൾ ബി ജെ പിക്ക് പോകുന്നത് കൊണ്ടാണ് തിരുവനന്തപുരം നഗരത്തിൽ കോൺഗ്രസ് തകർന്ന് തരിപ്പണമായത്. പത്ത് സീറ്റ് മാത്രമാണ് കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയത്. അത്രയും ഗതികേടിലാണ് കോൺഗ്രസിന്റെ സ്ഥിതി കഴിഞ്ഞ തവണ. അവിടെ നിന്നും കോൺഗ്രസിനെ ഒരു ഫീനിക്സ് പക്ഷിയെ ഉയർത്തുന്നത് പോലെ കെ മുരളീധരൻ ഉയർത്തി എടുത്തിരിക്കുന്നു. മുരളീധരന്റെ സർജിക്കൽ സ്ട്രൈക്കിൽ താമരയുടെ തണ്ട് ഇപ്പോൾ തന്നെ ഒടിഞ്ഞിരിക്കുന്നു. ഒന്നും രണ്ടും വാർഡുകളിലല്ല, നാൽപ്പത്തഞ്ച് വാർഡുകളിലാണ് മുരളീധരൻ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപി പ്രഖ്യാപിച്ച് അംഗത്തിന് ഇറങ്ങിയിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അസംഭവ്യമായ ഒരു കാര്യമാണ് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. ഒരിക്കലും നടക്കാത്ത ആ കാര്യം മുരളീധരൻ ചെയ്തിരിക്കുന്നു എന്ന് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നേട്ടം. മുരളീധരന്റെ സർജിക്കൽ സ്ട്രൈക്കിൽ ഉള്ള മുപ്പത്തഞ്ചും മുപ്പത്തഞ്ച് പോലും നിലനിർത്താൻ ബി ജെ പിക്ക് ഇപ്പോഴത്തെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ കാലാവസ്ഥയിൽ കഴിയില്ല.
അവിടെയാണ് മുരളീധരൻ വിജയിച്ചിരിക്കുന്നത്. സി പി എം അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഏകദേശം അതാത് വാർഡുകളിൽ സ്ഥാനാർത്ഥികളാകുന്നവർ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. നഗരത്തിലെ മേയർ സ്ഥാനാർത്ഥിയായ മേയർ മേയർ സ്ഥാനാർത്ഥിയായ S P Deepak S P Deepak Pettah വാർഡിൽ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ചാക്കയിൽ മുൻ മേയർ ശ്രീകുമാർ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ സി പി എം ഔദ്യോഗികമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അവർ അവരുടേതായ രീതിയിൽ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണ ബി ജെ പി വിജയിച്ചത് മറ്റൊന്നും കൊണ്ടല്ല, യു ഡി എഫ് വോട്ടുകൾ ബി ജെ പിയിലേക്ക് കുത്തൊഴുക്ക് പോലെ മറിഞ്ഞു. അതുകൊണ്ടാണ് കഴിഞ്ഞ രണ്ട് തവണയായി ബി ജെ പി തിരുവനന്തപുരത്ത് അത്ഭുതം കാണിക്കുന്നത്. അല്ലാതെ ബി ജെ പിയുടെ കഴിവൊന്നും കൊണ്ടല്ല, യു ഡി എഫിനോടുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥികൾ സ്ഥാനാർത്ഥികളോടുള്ള മരവിപ്പ് കൊണ്ടാണ്. സത്യം പറഞ്ഞാൽ കൃത്യമായ രീതിയിൽ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് നടത്താൻ കോൺഗ്രസിന് കുറെ കാലമായി, കഴിഞ്ഞ രണ്ട് ടേമായി കഴിയാറില്ല. അവിടെയാണ് ഈ കോൺഗ്രസിന്റെ ദൗർബല്യമാണ് ബി ജെ പിയുടെ വിജയമായി മാറിയത്. കെ മുരളീധരൻ ബി ജെ പിയുടെ ആജന്മ ശത്രുവാണ്. നേമത്ത് താമരയുടെ തണ്ടൊടിച്ചത് കെ മുരളീധരന്റെ സാന്നിധ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണയും കെ മുരളീധരൻ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശക്തനായ ഒരു ശക്തമായ ഒരു സാന്നിധ്യമായി മാറുന്നു. ഇലക്ഷൻ എഞ്ചിനീയറിംഗ് വിദഗ് വിദഗ്ധനാണ് താനെന്ന് കെ മുരളീധരൻ കെ മുരളീധരൻ ശക്തമായി തന്നെ തെളിയിച്ചിരിക്കുന്നു. നാൽപ്പത്തഞ്ച് സ്ഥാനാർത്ഥികളെയാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുതന്നെയാണ് അദ്ദേഹത്തിന്റെ നേട്ടവും. അതും ഒരു അലോസരവും കൂടാതെ, ഒരു പരിഭവവും കൂടാതെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കളഞ്ഞു കെ മുരളീധരൻ. സാധാരണ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ കോൺഗ്രസിന് റെബലായുള്ള സ്ഥാനാർത്ഥികൾ വരുന്നതാണ്. സ്വാഭാവികമായും കോൺഗ്രസിന് കുറെ റെബലുകൾ വരും. മാത്രമല്ല പരിഭവങ്ങൾ, പിണക്കങ്ങൾ ഒക്കെ വാർഡുകളിൽ ഉണ്ടാകും. പക്ഷെ ഇത്തവണ അതൊന്നുമില്ലാതെയാണ് നാൽപ്പത്തഞ്ച് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ മുരളീധരൻ പ്രഖ്യാപിച്ചത്. അതാണ് മുരളീധരന്റെ ഏറ്റവും വലിയ വിജയം. ഈ സ്ഥാനാർത്ഥികളെല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് എന്നുള്ളതാണ് ഈ നാൽപ്പത്തഞ്ച് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ പരിശോധിക്കുമ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർക്ക് അത്ഭുതങ്ങൾ കാണിക്കാൻ പറ്റും. ആ ചാരത്തിൽ നിന്ന് കോൺഗ്രസിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചിരിക്കുന്നു മുരളീധരൻ. മുരളീധരന് ഒരു ബിഗ് സല്യൂട്ട്.